ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ കഥയിൽ വന്ദനയുടെ വീട്ടിലേക്ക് ജഗൻ വരികയാണ്. ഹരിതയ്ക്ക് പുട്ട് കൊടുക്കാനായിട്ടെന്ന് പറഞ്ഞിട്ട് വന്ദനയെ കാണാൻ വേണ്ടിയാണ് വരുന്നത്. വന്ദനയുടെ വീട്ടിൽ ജഗനെ കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നുണ്ട്. ജഗനും എല്ലാവരോടും ഒരുപാട് സന്തോഷത്തോടെ സംസാരിച്ച് ചിരിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷെ വന്ദനയ്ക്ക് മാത്രം ജഗനെ കാണുമ്പോൾ ദേഷ്യമാണ് വരുന്നത്. ജഗനോട് ദേഷ്യത്തോടെയാണ് നിൽക്കുന്നത്. ശേഷം കാണിക്കുന്നത് വർഷയാണ്. വർഷ കുത്തിയിരിക്കുന്നത് കാണുമ്പോൾ വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. വിക്രം ഒരുപാട് ദേഷ്യത്തോടെ വർഷയെ നോക്കുന്നുണ്ട്. വർഷ പെട്ടെന്ന് തന്നെ പേടിച്ച് ചാടി എഴുന്നേക്കുന്നുണ്ട്. വർഷയുടെ പേടി കാണുമ്പോൾ വിക്രം ഉടനെ തന്നെ മുഖത്തെ ഭാവം മാറ്റി പുഞ്ചിരിക്കുകയാണ്. അതേ സമയത്ത് വന്ദനയോട് ജഗൻ പറയുന്നുണ്ട്, എന്തെങ്കിലും ഫിസിയോതെറാപ്പിയെ കുറിച്ച് സംശയമുണ്ടെങ്കിൽ വൈകിട്ട് ആ സംശയം കൂടി തീർത്തിട്ട് ഞാൻ പൊക്കോളാമെന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ ജഗനെ കളിയാക്കി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, സാർ അത്രയ്ക്കൊന്നും കഷ്ടപ്പെടണ്ടെന്നൊക്കെ. ഇവരുടെ സംസാരമൊക്കെ കേട്ടിട്ട് ദിയമോളും ഇരുന്ന് ചിരിക്കുകയാണ്.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.